ഒരു അശ്രദ്ധ കൊണ്ട് പറ്റിപ്പോയതാ. എൻ്റെ കയ്യിൽ നിന്ന് അത് എവിടെ വീണ് പോയെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതില്ലാതെ എനിക്ക് വീട്ടിൽ പോകാനും പറ്റില്ല. കാര്യം വളരെ മോശമാണ്.
ദാസേട്ടാ, എന്താ എത്ര വിഷമം നിങ്ങൾക്ക്?
എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്നോട് പറയാമല്ലോ, വളരെ വിഷമിച്ചാണ് ഇപ്പം എൻ്റെ കുടുംബം തട്ടി നീക്കി പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ഇങ്ങനെ സംഭവിച്ചാൽ ഭയങ്കര പ്രശ്നമായിട്ട്. ഞാൻ ഈ സ്കൂൾ ഗ്രൗണ്ടിലേക്കൊക്കെ ഒന്ന് വന്നിരുന്നു.
ആ, അവിടെ ഒന്ന് ഇരുന്നേനു അല്ലേ?
അവിടെ ഒന്ന് വന്നിരിക്കുകയൊക്കെ ചെയ്തു.
നമ്മളെന്നാ ജസ്റ്റ് നോക്കി നോക്കാം എന്നാല്. പിന്നെ സ്കൂൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പ്ലേ ഗ്രൗണ്ട് ആണല്ലോ ഇത്. അപ്പോൾ ജസ്റ്റ് നോക്കാന്നേ ഉള്ളൂ. ഏതായാലും ഒന്ന് നമ്മൾ തപ്പി നോക്കുക. ഏ നിങ്ങൾ ഇരുന്ന സ്ഥലമൊക്കെ, നിങ്ങൾ എവിടെ ഇരുന്ന? നിങ്ങൾ അവിടെ ഇരുന്ന് ആ ജസ്റ്റ് നോക്കി നോക്കാം നമ്മൾ. വേറെ സ്ഥലങ്ങളൊക്കെ പോയില്ലേ? നമ്മൾ അവിടെ ഒന്ന് നോക്കാം. ടെൻഷൻ അടിക്കണ്ട, കിട്ടാനാണ് കിട്ടും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.